Hello guys, welcome back to my YouTube channel.
Hello guys, welcome back channel.
അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നബിദിനം സ്പെഷ്യൽ വീഡിയോ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ
കുറേ മിഠായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേനാ നമ്മുടെ മിഠായിയൊക്കെ 70 സംതിങ് കിട്ടിയിട്ടുണ്ട്.
63
അപ്പം കുറേ മിഠായിട്ട് പരിചയപ്പെടാം. എങ്കിരുന്നോ ഇത്തിരി ഉറക്കെ പറഞ്ഞോട്ടോ. അപ്പോൾ ആദ്യം കിട്ടാണ് മിഠായിയുടെ പേരാണ് ട്രിപ്പിൾ ചോക്കോ ആണ് കിട്ടിയിട്ടുള്ളത്. ആദ്യം കിട്ടിയേക്കുന്നത് ട്രിപ്പിൾ ചോക്കോ മിഠായിയാണ്. ദേന ഇങ്ങനത്തെ കുറേ മോഡൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്, കുറേ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇത് ഒരു നാലെണ്ണം കിട്ടിയിട്ടുണ്ട് നമുക്കിത്. പിന്നെ അതേപോലെ തന്നെ വേറെ ടർക്ക് അങ്ങനെ ഒരു മിഠായി കിട്ടിയിട്ടുണ്ട്. ദേന അത് ഒരെണ്ണം കിട്ടിയിട്ടുള്ളത്, ഓട് വണ്ണാണ്. പിന്നെ ദേ അമേരിക്കൻ കൗ എന്ന് പറഞ്ഞിട്ടൊരു മിഠായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കൗ ഒക്കെ ഡാൻസ് കളിക്കുന്നത് അത് നല്ല വെറൈറ്റി, ഞാൻ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ്.
വെറൈറ്റിയാ,
പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ പേരെന്തൊക്കെയുണ്ട്, ഫെൻറ്റാസ്റ്റിക് സൺഫീസ്റ്റ് ഫെൻറ്റാസ്റ്റിക് 5 രൂപ വില കാണിച്ചു തന്നീന്. ചിലർക്ക് അടുത്തതൊക്കെ 10 രൂപ കൊടുക്കണം. ഇവിടെ രണ്ടല്ല കേട്ടോ ഗൈസ്, 5 ആണ്. അങ്ങനെ പിടിച്ചിട്ടാവുന്നതാണ്. അപ്പോൾ തന്നെ ഇത് ഒരു മിഠായി ഉണ്ട്. പിന്നെ പോപ്പിൻസ് ഇത് 7 ഉണ്ട്,
കുറേ കിട്ടി, കുറേ കിട്ടി.
7-6 എണ്ണം ഉണ്ട്. തേന പോപ്പിൻസ് എല്ലാവർക്കും അറിയാലോ. പിന്നെയാണ് നമ്മളുടെ എന്താണ് നാരിയൽ പാനി കോക്കനട്ടിൻ്റെ, അതൊരു 2-3 എണ്ണം കിട്ടിയിട്ടുണ്ട്.
ഗൾഫിൻ്റെ മിഠായി,
ഗൾഫ് മിഠായാണ് ഇങ്ങനത്തെ കിട്ടിയിട്ടുണ്ട്. നീ ഉറപ്പ് പറഞ്ഞ കുഴപ്പമില്ല.
ഗൾഫ് മിഠായി ആട്ടോ ഇത്.
അത് ഇവിടെയും കിട്ടും, 10 രൂപ 5 രൂപ കൊടുത്താൽ മതി. പിന്നെ ഇതെനിക്ക് നല്ല ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മിഠായാണ് ഞാൻ ഇനി എടുക്കാൻ പോണത്.
എനിക്കും
അത് 2-3 എണ്ണം ഉണ്ട്, അതൊക്കെ ഒന്ന് എടുക്കട്ടെ കേട്ടോ ഗൈസ്.
ഇത് ആ ഇത്രേ ഉള്ളൂ.
ഇതേ അതിൻ്റെ പേരാണ് നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ഡബിൾ മാംഗോ അങ്ങനെ എന്താ എഴുതിയാണ്.
ആ ഡബിൾ മാങ്കോ.
ഇതേ
പിന്നെ നമ്മുടെ സ്വന്തം വന്നിരിക്കുന്ന നമ്മൾ കോപ്പിക്കൊണ്ട്
ഞങ്ങളുടെ പുതിയ ഡ്രസ്സാണ് കേട്ടോ, പുതിയ ഡ്രസ്സ്. ഇത് ഞങ്ങൾ ഇവിടെ പോയി എടുത്ത ഓപ്ഷൻസിൽ എനിക്കും എൻ്റെ അനിയനും ആദിക്കൊക്കെ ഒരേപോലത്തെ ഡ്രസ്സാണ് എടുത്തിട്ടുള്ളത്, ഒരേ കളർ ബാഗി.
5 സ്ലീവ്.
ഇപ്പം എൻ്റെ രണ്ടാമത്തെ ബാഗിയാണ് ആദ്യം. ഇതേ ഇതാണ് എൻ്റെ, ഇതാണ് ബാഗ് എൻ്റെ ഇതാട്ടോ,
എടി ബാക്കൊന്ന് കാട്ടടി,
ആദ്യൻ്റെ ഇത്. ആദ്യൻ്റെ ബാഗ് കാണിച്ചു തരാം. ആദ്യയുടെ ഇതാണ് അവൻ്റെ ബാഗ്. എൻ്റെ എന്താ സാധനം,
ഞാൻ കാണിച്ചു തരാം. സ്പീഡിന്ന് ഇതുണ്ട് അല്ലേ?
ആ എന്നെ കാണിക്കണ്ട, വയ്യ മടിയാ. ഓക്കെ, അപ്പം നമ്മൾ അടുത്തെടുക്കാം. നേരെ ഇരിക്ക്, നേരെ ഇരിക്ക്.
ഇനി പിന്നെ നമ്മുടെ സ്വന്തം മെഡലിയാണ്, മെലഡി.
മെലഡി മെലഡി
ആ മെലഡി. അതല്ലാണ്ട് നമ്മുടെ കോപ്പിക്കോ ഉണ്ട്.
എടാ ഓരോന്നിച്ച് പറയാം. മെലഡി ഒരു 2-3 എണ്ണം ഉണ്ട് അല്ലേ, 2-3 മെലഡി ഉണ്ട്. പിന്നെ ആൽഫ ലീവ, ആൽഫ ലീവ് ഒരു 10-10 ഉണ്ട്.
എൻ്റെ ഫേവറേറ്റ് ആണ് ഇത്,
ആൽഫ ലീവ കുറേ ഉണ്ട് കേട്ടാ.
എൻ്റെ ഫേവറേറ്റ് ആണ്.
ക്യാമറയിലേക്ക് നോക്കി പോയാ
ഗൈസ്, അപ്പൊ കുറേ മിഠായിണ്ട്,
പറഞ്ഞു ഉറക്കെ പറഞ്ഞോടാ, കുഴപ്പമൊന്നുമില്ല.
കുറേ മിഠായിണ്ട്.
ആൽഫ ലീവ് 10-12 ഉണ്ട്. പിന്നെ ഈ മിഠായിയുടെ പേര് എനിക്കറിയാം, ഇത് എഴുതിക്കുന്നത് മിൽക്ക് എക്ലെയേഴ്സ്, മിൽക്ക് എക്ലെയേഴ്സ്. അത് കുറേ ഉണ്ട്, കുറേ എന്ന് പറഞ്ഞാൽ കുറേ. പിന്നെ ഇത് മിൽക്കി ഹേർട്ട്, മിൽക്കി ഹേർട്ടും കുറേ ഉണ്ട്. ഇത് ഞാൻ കഴിച്ചിട്ടുള്ളതാണ്.
ഇത് നീ കഴിച്ചിട്ടുണ്ടോ? ഈ മിഠായി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ക്രിപ്റ്റൺ, ക്രിപ്റ്റൺ എന്നാണ് പേര് അതിൻ്റെ. ദേ പിന്നുള്ളത് വെറൈറ്റി ആയിട്ടുള്ളത് എന്തുട്ടാ, ആ ഒരു മോഡൽ തന്നെ പച്ച പിങ്ക് ഉണ്ട്, പിങ്ക് ഉണ്ട്, ഉണ്ട്.
ഇതേ ഇത് രണ്ടും ഒരേ ഇതാട്ടേ, ഇത് രണ്ടും ഒരേ ഇതാ.
പിന്നെ ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്, ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്, ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ ഒരു ഒന്നും കൂടി ഉണ്ടല്ലോ ഗൈസ്. ആ
നിങ്ങൾ പറയണ്ടാവും ഇത്രയും ഉണ്ടായിട്ട് മഞ്ചെന്തേന്ന്. പക്ഷെ ആ മഞ്ച് തിന്ന്.
മഞ്ച് തിന്നു. പിന്നെ ദേ നമുക്ക് കോപ്പിക്കോ ഉണ്ട്, കോപ്പിക്കോ.
എനിക്കിഷ്ടമില്ലാത്ത മിഠായി കേട്ടോ ഈ പീനട്ട് എന്ന് പറഞ്ഞ മിഠായി.
ആ പീനട്ട് അത്രയ്ക്ക് ഇഷ്ടമില്ല, പക്ഷേ കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടമാണ്. എന്നാലൊരു ഇതുണ്ടാവും. ഓ ഗായ്സ്, തായ്ലൻഡിൽ നിന്നാണ് ഇതിൽ എഴുതിയേക്കുന്നത്. തായ്ലൻഡിൽ നിന്നല്ല, ഇവിടെ പെട്ടിക്കടയിൽ കിട്ടുന്ന മിഠായി തായ്ലൻഡിൽ നിന്ന് എഴുതിച്ച് തന്നു. അത്രയും. പിന്നെ ദേ ഇങ്ങനത്തെ മിഠായി കണ്ട് അത് കുറേ ഉണ്ട് അങ്ങനെ ചെളുങ്ങിയത് ചിളങ്ങാത്തതും അങ്ങനെ. പക്ഷെ നല്ല അടിപൊളിയായിട്ടത് എനിക്ക് കുറേ വട്ടം കഴിച്ചിട്ടുണ്ട് ഞാൻ. ഇതുണ്ട് മെലഡി.
പിന്നെ നിങ്ങൾ കണ്ടതാ.
ആ പിന്നെ ഒരു തരം മിഠായി ഉണ്ട്, അത് ഈയിടെയായിട്ട് നിറച്ചും കിട്ടുന്നുണ്ട് കേട്ടോ.
ആ പിന്നെ ഈ മിഠായിൻ്റെ പേരെന്താ?
അതിൻ്റെ പേര് ഡബിൾ ബെറി. ഇത് കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരു മിനിറ്റ് കേട്ടോ. ഓക്കെ ഗായ്സ്, അപ്പോൾ അവന് എൻ്റെ അനിയൻ വിളിച്ചിട്ട് പോയേക്കുന്നതാണ്. പിന്നെ ഇത് ഡബിൾ ഗുവ, ഗുവയുടെ അടിപൊളിയായിരിക്കും. ഡബിൾ ഗുവ കഴിച്ചിട്ടില്ല, ഇതെനിക്ക് വേണം, അത് ഞാൻ കഴിക്കും. അങ്ങനെയുണ്ട്. പിന്നെ ആ ടെമ്പിളി, ടെമ്പിളി ഇത് കഴിച്ചിട്ടുള്ളവർ മസ്റ്റായിട്ടും കമൻറ്റ് ചെയ്യണം. ഓക്കെ ഗായ്സ്, നമ്മുടെ ആയി വന്നിട്ടുണ്ട്. പിന്നെ ഇക്ലെയേഴ്സ്, ആ മിഠായി ഉണ്ട് ഇക്ലെയേഴ്സ്.
കാണിച്ച് കാണിച്ച്.
പിന്നെ അതിൻ്റെ നീലുണ്ട്, അത് ഇക്ലെയേഴ്സിൻ്റെ ഇല്ല, വേറെ നീലയാണ്.
ഇത് രണ്ടും ഒരേതാ.
ആ ഇതും ഇക്ലെയർ തന്നെയാണ്, കളർ മാറ്റമുള്ളൂ എന്നുള്ളൂ. ഇത് ഇക്ലെയർ ആണ്, ഇത് ഇക്ലെയർ ആണ്, മഞ്ഞ, ദേ മഞ്ഞ, ഇത് ഇക്ലെയർ ആണ്.
ഇതോ
ഓക്കെ, ഇത് അടുത്ത മിഠായി എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് എക്ലെയേഴ്സ് അതുണ്ട്. പിന്നെ ആ ഡബിൾ കച്ച, ഈ ഒരു മിഠായി ഉണ്ട്. ഇതൊക്കെ കുറേ കിട്ടിയിട്ടുണ്ട് നമുക്ക്. എഴുതിയതായതുകൊണ്ട് എക്ലയറിന്റെ മഞ്ഞ, കോപ്പിക്കോ.
പിന്നെ ഇതിൽ ഇംഗ്ലീഷ് എഴുതിയിട്ടുണ്ട് ഇത്.
അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെന്താ, സഫ്രോൺ.
ആ സാർ,
സഫ്രോൺ അങ്ങനെ നമുക്ക്. പിന്നെ
ഇനി കുറച്ചുള്ളൂ കേട്ടാ.
ഡബിൾ ബെറി. പിന്നൊന്നുമില്ല. പിന്നെ നിങ്ങളെ നോക്കിക്കോ, ഇതേ ഞങ്ങൾ പറഞ്ഞ മിഠായിനുള്ളൂ.
എക്രീസ്
അതിന്റെ രണ്ട് മൂന്നെണ്ണം കൂടുതൽ
എക്രീസ് ഉണ്ട്.
ആ ഉള്ളത് തന്നെ അതിലുള്ളൂ ഗൈസ്. ചെയ്യാനാ
ആ ഗായ്സ്, പിന്നെ എക്രീസ് അങ്ങനെയാണോ? ആ
എക്ലയേഴ്സ് കുറേ നേരം ഞാൻ കാണിച്ചു.
ക്ലേസ് ഇത് പുതിയതാട്ടാ
അപ്പം നമ്മുടെ മിഠായികളൊക്കെയാണ് ബാക്കിയുള്ള വന്ന റിപ്പീറ്റ് വന്ന ഇത്. ഇനി എല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. മച്ചപ്പുള്ളി പറയാ പാട്ട് പാട്ട്
ഗായ്സ്. ഈ സൈഡിലൊക്കെ ഉണ്ട്. ഓ ഗായ്സ്, അത് ഇതാണ് നമ്മൾ ഫസ്റ്റ് കാണിച്ചത്.
ദേ ഗൈസ്. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ നബിദിനവും ഓണാശംസകൾ നേർന്നുകൊണ്ട് നമ്മളുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.